നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോൺ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഫോണിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു പച്ച കളറുള്ള ഒരു ഡോട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാം. ആ പച്ച കളർ ഡോട്ട് എന്താണ് അർത്ഥമാക്കുന്നത്, അതെങ്ങനെ നമുക്ക് ഓഫ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. നമ്മൾ നമ്മളുടെ ഫോണിലെ ക്യാമറ ഓൺ ചെയ്ത് ഫോട്ടോ എടുക്കുമ്പോഴും അതേപോലെ തന്നെ നമ്മൾ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യുമ്പോഴും നമുക്കിത് കാണാനായിട്ട് സാധിക്കും. നമ്മളുടെ ഫോൺ ആൻഡ്രോയിഡ് ട്വൽവോ അല്ലെങ്കിൽ അതിനു മുകളിലുള്ള വെർഷനിലോ ആണ് എങ്കിൽ മാത്രമേ നമുക്ക് ഈ പച്ച ഡോട്ട് കാണാനായിട്ട് കഴിയുകയുള്ളൂ. ക്യാമറയുടെയും അതേപോലെ തന്നെ മൈക്രോഫോണിൻ്റെയും ഉപയോഗത്തെ സൂചിപ്പിക്കുന്ന ഒരു അടയാളമായിട്ടാണ് ഈ പച്ച ഡോട്ട് നമുക്ക് പറയാൻ കഴിയുന്നത്. എന്നാൽ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫോണിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ഏതെങ്കിലും ആപ്പുകൾ നമ്മളുടെ പെർമിഷൻ ഇല്ലാതെ നമ്മളുടെ ക്യാമറയോ മൈക്രോഫോണോ ഓൺ ആക്കിയാൽ ഉടനെ നമുക്ക് നമ്മളുടെ ഫോണിൽ ഈ ഗ്രീൻ ഡോട്ട് കാണാനായിട്ട് കഴിയും. അങ്ങനെ കണ്ടാൽ നമ്മൾ ഉടനടി മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ഫോണിലെ ക്യാമറയുടെയോ അതേപോലെ തന്നെ മൈക്രോഫോണിൻ്റെയോ പ്രവർത്തനം ആരോ നമ്മളുടെ ഫോണിൽ ഏതെങ്കിലും ആപ്പ് ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത തേർഡ് പാർട്ടി ആപ്പുകൾ ഉണ്ടെങ്കിൽ നമുക്കത് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഡിലീറ്റ് ചെയ്ത് കളയാം. അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ നമ്മളുടെ ഫോണിലേക്ക് പോയി സെറ്റിങ്സിലേക്ക് പോയി നമുക്കത് പെർമിഷൻ റിമൂവ് ചെയ്ത് കളയാം. അതേപോലെ തന്നെ നമ്മൾ ഓരോ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുമ്പോഴും ഈ ക്യാമറയുടെയും അതേപോലെ തന്നെ മൈക്രോഫോണിൻ്റെയും ആക്സസ് നമുക്ക് റിമൂവ് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പോയി നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഫോണിലേക്ക് പോകാം. നമ്മൾ ഫോണിലേക്ക് വന്നതിന് ശേഷം നമുക്ക് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഏറ്റവും മുകളിലുള്ള ത്രീ ഡോട്ട് ലൈനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റിങ്സ് കാണാം. അതിനുശേഷം കുറച്ച് താഴോട്ട് വരുമ്പോൾ നമുക്കിവിടെ സൈറ്റ് സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. എന്നിട്ട് നമുക്കിവിടെ കാണാം നമ്മൾ ഓൾ സൈറ്റ്സ് എന്ന് മുകളിൽ എഴുതി കാണിച്ചിട്ടുണ്ട്. അതിന് താഴെ നിങ്ങൾക്ക് പെർമിഷനും കാണി കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ വേണ്ടത് ക്യാമറയും മൈക്രോഫോണാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്യാമറയും മൈക്രോഫോണും ഹാക്ക് ചെയ്താലാണ് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ നമ്മളിങ്ങനെ നമ്മൾ ഓരോ വെബ്സൈറ്റിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ നമുക്കറിയാം ഏതൊക്കെ വെബ്സൈറ്റാണ് പലതരത്തിലുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷനും ഹാക്കിങ്ങും ഒക്കെ നടക്കുന്നതുകൊണ്ട് ഏതൊക്കെ വെബ്സൈറ്റാണ് ഇപ്പോൾ നല്ലത് എന്ന് ചീത്തയെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. പലപ്പോഴും നമ്മൾ അവിടെ ഇപ്പോൾ നമുക്കിവിടെ കാണാം നമ്മൾ അലോ ക്യാമറ പെർമിഷൻ എന്ന ഭാഗത്ത് അലൗഡ് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ക്യാമറ പെർമിഷൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് ബ്ലോക്ക് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു പരിധി വരെ നമ്മൾ ഏതെങ്കിലും വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുമ്പോൾ അവർ നമ്മുടെ ക്യാമറ ഹാക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ നമുക്കത് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് നമുക്ക് മൈക്രോഫോൺ എടുക്കാം. മൈക്രോഫോണിൽ നമ്മളിവിടെ പെർമിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ബ്ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു പരിധി വരെ നമുക്ക് നമുക്കറിയാം നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് നമ്മുടെ മൊബൈൽ ഫോൺ എടുത്ത് വെച്ചിട്ട് സംസാരിക്കുകയാണെങ്കിൽ അതിൻ്റെ രീതിയിലുള്ള ഫോൺ നമ്മളുടെ പിറ്റേ ദിവസം അല്ലെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഓരോ വെബ്സൈറ്റിലേക്ക് പോകുമ്പോൾ നമുക്കിങ്ങനെ ആഡായിട്ട് വരുന്നത് കാണാം.
അപ്പോൾ ഇതൊക്കെയാണ് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. നമ്മളിവിടെ ജസ്റ്റ് ബ്ലോക്ക് ചെയ്ത് വെക്കുക. അടുത്തത് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ നമുക്കിവിടെ വേണ്ടെങ്കിൽ നമുക്കത് ബ്ലോക്ക് ചെയ്ത് വെക്കാം. അതേപോലെ തന്നെ ഇതിൽ കാണുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുള്ളതുണ്ടെങ്കിൽ നമുക്കിവിടെ ഇത് ബ്ലോക്ക് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അടുത്തതായി നമ്മൾ നോക്കുന്നത് ഏതെങ്കിലും ആപ്ലിക്കേഷനിൽ നമ്മൾ ഇതേപോലെ തന്നെ പെർമിഷൻ ക്യാമറയ്ക്കും അതേപോലെ തന്നെ മൈക്രോഫോണിനും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് ക്യാൻസൽ ചെയ്യാമെന്നാണ്, ബ്ലോക്ക് ചെയ്യാമെന്നാണ്. അതിനുവേണ്ടി ഞാനിവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ കുറച്ച് താഴോട്ട് വരുമ്പോൾ ആപ്സ് എന്ന് കാണാം. ചിലരുടെ ഫോണിൽ ആപ്സ് മാനേജ്മെൻറ്റ് എന്നൊക്കെയാവും വന്നിട്ടുണ്ടാവുക. അത് നമ്മൾ സെർച്ച് ബാറിൽ പോയി ജസ്റ്റ് ആപ്സ് എന്ന് ടൈപ്പ് ചെയ്താലും അല്ലെങ്കിൽ ആപ്പ് മാനേജ്മെൻറ്റ് എന്ന് ടൈപ്പ് ചെയ്താലും നമുക്കിങ്ങനെ വരുന്നതായിരിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും മുകളിലുള്ള ഒരു ആപ്പ് നമുക്കിവിടെ ജസ്റ്റ് സെലക്ട് ചെയ്യാം. ഇത് അഡോബ് എക്സ്പ്രസ് എന്ന് പറഞ്ഞുള്ള ഒരു എഡിറ്റിംഗ് ആപ്ലിക്കേഷനാണ്. ഇവിടെ നമുക്ക് ജസ്റ്റ് പെർമിഷനിലേക്കൊന്ന് പോകാം. അപ്പോൾ നമുക്കിവിടെ കാണാം ക്യാമറ, അതേപോലെ തന്നെ മൈക്രോഫോൺ, നോട്ടിഫിക്കേഷൻ ഇവിടെ നമ്മൾ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻസിൽ നമുക്കിവിടെ ഇതിൻ്റെ ആവശ്യമില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇവിടെ ക്യാമറയിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം allow only while using the application, ask every time, don't allow എന്ന് വേണമെങ്കിൽ നമുക്ക് ഞാനിവിടെ don't allow കൊടുക്കുന്നു. ഇപ്പോൾ ഇതിന് അഡോബ് എക്സ്പ്രസ്സിന് ക്യാമറയുടെ ആവശ്യം നമുക്കില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല. കൊടുക്കേണ്ട ആപ്ലിക്കേഷനിൽ മാത്രമേ നമ്മളിത് കൊടുക്കുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്പുകളിൽ നമ്മൾ ഒരിക്കലും ഈ ക്യാമറയുടെ ആക്സസും അതേപോലെ തന്നെ മൈക്രോഫോണിൻ്റെ ആക്സസും പരമാവധി കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മളിന്ന് പറഞ്ഞ ഈ രണ്ട് സെറ്റിങ്സ് പരമാവധി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ആപ്ലിക്കേഷനും അതേപോലെ തന്നെ വെബ്സൈറ്റുകളിൽ നിന്നുള്ള നമ്മളുടെ ക്യാമറയുടെയും അതേപോലെ തന്നെ മൈക്രോഫോണിൻ്റെയും ഹാക്ക് ചെയ്യപ്പെടുന്നത് നമുക്കിവിടെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് ഓർപ്പിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ, thank you.